നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർത്തവസ്. ഇന്ന് നമ്മുടെ വാർത്ത ഓണം നമ്മുടെ പോവുകയാണ്. ഇനി അടുത്ത വർഷമേ ഓണം വരത്തുള്ളൂ. ഇന്നലെയുള്ള രണ്ട് ഓണ വിശേഷങ്ങളാണ് നമ്മൾ വാർത്തയിൽ ആദ്യം ചേർക്കുന്നത്. അതിൽ മുളവന ചൊക്കൻകുഴിയിൽ യുവശക്തി ലൈബ്രറി, അവർ ഇപ്രാവശ്യം ഓണം വളരെ ലഘുവായിട്ടാണ് ആഘോഷിച്ചത്. അതിന്റെ കാരണം അവർക്ക് ലൈബ്രറിക്ക് വേണ്ടി ഒരു 3 സെന്റ് വസ്തു മേടിക്കാൻ ഉള്ള ഒരു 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 തിരക്കിലാണ് അവർ. അതിനെ ഓരോരുത്തരെയും അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും എന്റെ ഈ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ സുഹൃത്തുക്കളായ എല്ലാവരും ആ ലൈബ്രറി ഫണ്ടിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യണം. അത് ആ നാടിന്റെ ഒരു സാംസ്കാരിക സ്ഥാപനം, 43 വർഷമായി ആ സ്ഥാപനം അവിടെ നിൽക്കുന്നു. അതിന്റെ ഇപ്പുറത്ത് ശ്രുതിയുണ്ട്, ബ്ലൂ സ്റ്റാർ ഉണ്ട്. രണ്ട് മൂന്ന് ഒന്ന് രണ്ട് വാർഡുകളിലായിട്ട് ഈ രണ്ട് മൂന്ന് സാംസ്കാരിക സ്ഥാപനങ്ങൾ നിൽക്കുന്നു. അത് സജീവമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ സ്ഥലത്ത് വലിയ പ്രശ്നങ്ങളില്ലാതെ മനുഷ്യർ ഒരു സ്നേഹത്തോടെ സഹകരണത്തോടെ പോകുന്നത്. ഇതൊരു സാംസ്കാരിക പശ്ചാത്തലമാണ്. നമ്മുടെ നാടിന് ഇത് വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾ നിലനിർത്തി നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും കടമയും ഉത്തരവാദിത്തമാണ്. നിങ്ങളെല്ലാം യുവശക്തിക്ക് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന സഹായം അവരുടെ വസ്തു വാങ്ങാനുള്ള ഫണ്ടിലേക്ക് ഇടം എന്ന പേരിൽ അവർ ഇറങ്ങിയിരിക്കുന്ന വലിയ യജ്ഞത്തിലേക്ക് നിങ്ങളുടെ സംഭാവനകൾ ചെയ്യണം എന്ന് നാട്ടുവട്ടം നിങ്ങൾ ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില: ഗ്രാമിന് 6825 രൂപ, പവന് 54,600 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കുണ്ടറ.
സെപ്റ്റംബർ 20 ആണ് International Day of University Sports, അന്താരാഷ്ട്ര സർവകലാശാല കായിക ദിനമാണ്. ആദ്യത്തെ പെട്രോൾ കാർ അമേരിക്കയിലെ മസാച്യൂസെറ്റ്സിലെ സ്പ്രിംഗ്ഫീൽഡിൽ പുറത്തിറക്കിയ ദിവസം 1891-ലായിരുന്നു ഇത്. ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് സീറോ മലങ്കര സഭ സ്ഥാപിച്ച ദിവസം. ആനി ബസന്റ് ജന്മദിനം. ക്യാൻ ചലച്ചിത്രമേള ആരംഭിച്ച ദിവസം 1946-ലായിരുന്നു ഇത്. തിരുവിതാംകൂർ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കെ സി എസ് മണി ചരമദിനം. ആലപ്പുഴ കായംകുളം തീവണ്ടിപ്പാത ആരംഭിച്ച ദിവസം 1992-ലായിരുന്നു ഇത്. 2016 മുതൽ വർഷം തോറും സംഘടിപ്പിക്കുന്ന International Day of University Sports September 20-ന് ആഘോഷിക്കുന്നു. ഇത് United Nation Education, Science and Cultural Organization ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. കായികം, ശാരീരിക പ്രവർത്തനങ്ങൾ, ആരോഗ്യകരമായ ജീവിതം എന്നിവയെ കേന്ദ്രീകരിച്ച് സർവകലാശാലകളും അവരുടെ പ്രാദേശിക സമൂഹങ്ങളും തമ്മിലുള്ള ബന്ധം സൃഷ്ടിക്കുകയാണ് ഈ ദിനം ലക്ഷ്യമിടുന്നത്. ഈ ഇവന്റിലൂടെ IDUS പ്രവർത്തനങ്ങളിൽ ഒന്നിലധികം യൂണിവേഴ്സിറ്റി സ്പോർട്സ് സ്റ്റേക്ക് ഹോൾഡർമാരെയും അംഗ ഓർഗനൈസേഷനുകളെയും ഉൾപ്പെടുത്താൻ FICU ലക്ഷ്യമിടുന്നു.
അതിന്റെ സ്പോർട്സ് ഇവന്റുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി മാത്രമല്ല, യൂണിവേഴ്സിറ്റി സ്പോർട്സിനെ കുറിച്ചുള്ള ഒരു സംവാദം സൃഷ്ടിക്കുന്നതിനും FISU മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും കൂടിയാണ്. ലോകമെമ്പാടുമുള്ള യൂണിവേഴ്സിറ്റി സ്പോർട്സിനുള്ള അതിലൂടെയും ആശയങ്ങൾ, മികച്ച സമ്പ്രദായങ്ങൾ, വെല്ലുവിളികൾ, അവസരങ്ങൾ എന്നിവ കൈമാറുന്നതിനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് IDUS. 174 ദേശീയ യൂണിവേഴ്സിറ്റി സ്പോർട്സ് ഫെഡറേഷനുകൾക്കൊപ്പം ശാരീരിക വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ ജീവിതശൈലിയെ വിലമതിക്കുന്നതിലും സർവകലാശാലകൾക്ക് വഹിക്കാനാകുന്ന പ്രധാന പങ്കിലേക്ക് ശ്രദ്ധ ആകർഷിക്കുന്നതിനാണ് ഈ ദിവസം. സെപ്റ്റംബർ 20-ന് യൂണിവേഴ്സിറ്റി അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ, പങ്കാളികൾ എന്നിവരുമായി സഹകരിച്ച് എല്ലാ പ്രായത്തിലുമുള്ള പൗരന്മാരെ FISU അണിനിരത്തുന്നു.
പത്തരമാറ്റിൻ പൊൻപ്രഭയിൽ സമ്മാന പെരുമഴയുമായി ചിന്നൂസ് പൊന്നോണത്തെ വരവേൽക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ 20 വരെയുള്ള ഓണനാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറും സമ്മാനം. കൂടാതെ ഓഫർ ദിനത്തിലുള്ള എല്ലാ പർച്ചേസുകൾക്കും കൈ നിറയെ സമ്മാനങ്ങൾ. ആഘോഷങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ All Kerala Gold and Silver Merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണം സ്വർണോത്സവം സമ്മാന പദ്ധതിയിലൂടെ 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയും സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. എല്ലാ പർച്ചേസിനും ചിന്നൂസിൽ നിന്നും സമ്മാന കൂപ്പണുകൾ നൽകുന്നു. ഒക്ടോബർ 31 വരെ നീണ്ടു നിൽക്കുന്ന സമ്മാന പദ്ധതിയിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി 100 പവൻ സ്വർണം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയുടെ പൊന്നോണാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
ഓണമൊരു ഓമൽ സങ്കല്പം, PC Vishnunath MLA. പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും സമത്വത്തിന്റെയും ഓണം മലയാളിയെ മുന്നോട്ട് നയിക്കുന്ന ഓമൽ സങ്കല്പമാണെന്ന് PC Vishnunath MLA. Mulavana Chokkankuzhi Yuvashakti library and arts ക്ലബിന്റെ 43-ാം വാർഷികവും ഓണാഘോഷവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യുവശക്തി പ്രസിഡന്റ് ടി ശ്രീകണ്ഠൻ നായർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശ്യാം സമ്മാനങ്ങൾ വിതരണം ചെയ്തു. യുവശക്തി സെക്രട്ടറി എൻ സുധീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ രജിത സജീവ്, വിനോദ് പാപ്പച്ചൻ, M Yesudasan, R Thulasi, M R Shah, Prishilda Wilson, D Madhusoodanan Pillai, Thomas Koshy, T mini എന്നിവർ സംസാരിച്ചു.
ഇന്ന് തൊട്ടു മുമ്പ് ഒരു പരിപാടിയിൽ പങ്കെടുത്തത് ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹം സന്ദർശിച്ച ഒരു സ്ഥലത്ത് ആ സന്ദർശനത്തിന്റെ 110-ാം വാർഷികം നടക്കുകയാണ്. അതിലാണ് ഞാൻ പങ്കെടുത്തത്. നമുക്കറിയാം, ശ്രീനാരായണ ഗുരുദേവൻ കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക നവോത്ഥാനത്തിന് അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ, അദ്ദേഹം നൽകിയ പങ്ക്, അരുവിപ്പുറത്തെ പ്രതിഷ്ഠയാകട്ടെ, ചേർത്തലയിലെ കണ്ണാടി പ്രതിഷ്ഠയാകട്ടെ, അദ്ദേഹം കേരളത്തിന് സമർപ്പിച്ച ഒരു വലിയ ആശയം, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. അങ്ങനെ ജാതിയുടെ മതത്തിന്റെ ഒന്നും ഭേദവ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ആഘോഷവും ഉത്സവവും കൂടിയാണ് ഓണം. അപ്പോൾ മറ്റൊരു ഓർമ്മയെന്ന് പറഞ്ഞാൽ ഓണ കാസറ്റുകളാണ്. ഓണത്തിന് ഈ തരംഗിണി, യേശുദാസിന്റെ കമ്പനിയാണല്ലോ തരംഗിണി, ഇപ്പൊ ഇറക്കുന്നില്ല അല്ലേ? തരംഗിണി നിർത്തി, ഇപ്പൊ ഇല്ല. പണ്ടാണെങ്കിൽ യേശുദാസിന്റെ തരംഗിണിയുടെ ഓണപ്പാട്ടുകൾ, രവീന്ദ്ര മാഷൊക്കെ സംഗീതം ചെയ്ത് ഓണപ്പാട്ടുകളുണ്ട്. മുടിപ്പൂക്കൾ വാടിയാലെന്തോ മനേ, നിന്റെ ചിരിപ്പൂക്കൾ വാടരുതെന്നോ മനേ, മുടിപ്പൂക്കൾ വാടിയാലെന്തോ മനേ, നിന്റെ ചിരിപ്പൂക്കൾ വാടരുതെന്നോ മനേ, മുഖമൊട്ടു തളർന്നാലെന്തോ മനേ, നിന്റെ മനം മാത്രം വാടരുതെന്നോ മനേ, തുടിപ്പൂക്കൾ വാടിയാലെന്തോ മനേ, നിന്റെ ചിരിപ്പൂക്കൾ വാടരുതെന്നോ മനേ. രണ്ട് സ്ഥലത്തും ഇത് പാടിയപ്പോ മുതിർന്ന ആളുകൾക്ക് റെസ്പോൺസ് ഉണ്ടായി, കുഞ്ഞുങ്ങളുടെ ഭാഗത്ത് റെസ്പോൺസ് ഒന്നും ഉണ്ടായില്ല. അപ്പോഴാണ് അവർ പറഞ്ഞത് അവരുടെ പാട്ട് ഇതല്ല. അപ്പൊ അവരുടെ പാട്ട് കണ്ടോ, കൈ കാണിച്ചിട്ടുണ്ടോ? അവരുടെ പാട്ട് ഏതാന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ലി, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം എടുത്തു വെച്ചാൽ സ്വർഗം പോലും, സ്വർഗം പോലും അണ്ടർവേൾഡ് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലം അല്ലുമിനാറ്റി. അപ്പൊ നമ്മളിപ്പോഴും ആ മുടിപ്പൂക്കളിൽ നിൽക്കുമ്പോ ഇപ്പോഴത്തെ പിള്ളേരെ ഇല്ലുമിനാറ്റി നിൽക്കുകയാണ്. പക്ഷെ എല്ലാവർക്കും ഓണത്തെ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മള് കഴിഞ്ഞ വർഷമാണ് ബാനർജി നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ബാനർജി നാടൻ പാട്ടൊക്കെ പാടുന്നു, നമ്മുടെ കുഞ്ഞനുജനായിരുന്നു. പെട്ടെന്ന് ബാനർജിയുടെ വളരെ പ്രശസ്തമായൊരു പാട്ടുണ്ട്, താരകപ്പെണ്ണാലേ കളിയാടും മിഴിയാലേ തമ്പുരാനെത്തിയിടും മുൻപേ കരുഞ്ഞാൽ പറിച്ചാട്ടെ തകതകതാത്തിനന്ദകതൈതാര തകതിനന്ദകതൈതാര താത്തിനന്തക തകതിനന്തക തകതിനന്തക ദൈതാര തകതാത്തിനന്തക ദൈതാര തകതിനന്തക ദൈതാര താത്തിനന്തക തകതിനന്തക തകതിനന്തക ദൈതാര. പാണർജിയുടെ വേറെ ഒരു പാട്ടുണ്ടായിരുന്നു, കൊച്ചി കാര്യത്തി കൊച്ചു പെണ്ണേ നിന എത്ര മാരന്മാരുള്ളതടി, കെട്ടിയ മാരനെ കൂടാതെ ഇന്നെനി ഒൻപതു മാരന്മാരുള്ളതടി, തകതിന്തക തിന്തക തെയ്യന്താരോ തക തിന്തക തിന്തക തെയ്യന്താരോ തിന്തക തിന്തക തെയ്യന്താരോ തക തിന്തക തിന്തക തെയ്യന്താരോ. എന്നോട് ഒരു പാട്ട് പാടാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞത്. ഞാൻ നാല് പാട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ എന്റെ കോട്ട
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
വയനാട് വഞ്ചനാ ദിനം പ്രതിഷേധ പ്രകടനം നടത്തി. വയനാട് ദുരന്ത ഫണ്ട് കൊള്ളയടിക്കുന്ന പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പെരിനാട്, കേരളപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ചെറുമൂട് ചന്തമൈതാനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം തൊണ്ടിറക്കുമുക്ക് ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനം കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജു ടി പണിക്കർ ഉദ്ഘാടനം ചെയ്തു. പെരിനാട് മണ്ഡലം പ്രസിഡന്റ് ജോൺ കുമാർ അധ്യക്ഷത വഹിച്ചു. പെരിനാട് മുരളി, M Jaishankar, B Suresh, R Suresh Kumar, Thottathil Balan, V Noufal, Prasanna Pius, Vishakh C Napoleon, Ashalatha Padmalochanan, Sivasankarapillai, J Anilkumar, Sajeendran എന്നിവർ സംസാരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കുണ്ടറ ഇളമ്പള്ളൂർ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ സമരവും നടത്തി. ഇളമ്പള്ളൂർ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് പെരുമ്പുഴ ഗോപൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary Kayikkara Nawab ഉദ്ഘാടനം ചെയ്തു. DCC general secretary Raghu Pandavapuram, Kundara മണ്ഡലം president Vinod Kumar, DCC executive K Baburajan, Vilaveettil Murali, C D John, Sam Varghese, V Sadasivan, Satheesh Kumar Unnithan, Kuruvila George, Sindhu Gopan, Keralapuram Shan, Satheesh Kumar, advocate Subramanian, M R Jyothish Kumar, Rijin S Panicker, Nandagopan, Sivadasini Santhosh Kumar എന്നിവർ.
ഓണം ഇങ്ങെത്തി, ഇനിയും സ്വർണമെടുത്തില്ലേ? വിഷമിക്കേണ്ട, നമ്മുടെ ചിന്നൂസ് ഓണം സെപ്റ്റംബർ 20 വരെ ഉണ്ടല്ലോ. ചിന്നൂസിൽ തിരക്കേറുകയാണ്. മലയാളക്കര ഒന്നടങ്കം പറയുന്നു, ഇത്തവണ ഓണം ചിന്നൂസിനൊപ്പം എന്ത്. ഒരു പവൻ സ്വർണം വാങ്ങുന്നവർക്ക് പട്ടുസാരി അല്ലെങ്കിൽ ചുരിദാർ സമ്മാനം. ഓഫർ ദിനങ്ങളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിത സമ്മാനങ്ങൾ. ഇനി എന്തിനു വൈകണം? വേഗം വിട്ടോ ചിന്നൂസിലേക്ക്.
ഒപ്പം പഠിച്ചവർ ഒന്നിച്ചൊന്നായി ഓണമുണ്ട്. 39 വർഷത്തിന് ശേഷം ഒരു ക്ലാസ്സിൽ ഒന്നിച്ചിരുന്ന് പഠിച്ചവർ ഒന്നിച്ചൊന്നായി അവരുടെ കുട്ടികൾക്കൊപ്പം ഓണമുണ്ട്. പടപ്പക്കര സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ 1985 SLC ബാച്ചിലെ കുട്ടികളാണ് ഓണാഘോഷ പരിപാടിയായി പടപ്പക്കര കുതിരമുനമ്പിൽ ഒത്തുചേർന്നത്. കുട്ടിക്കാലത്തെ കസേരകളിയും പാട്ടുപാടലും ഓർമ്മകൾ പങ്കിടലുമായി അവർ ഒരു പകൽ കുട്ടിക്കൂട്ടമായി. സമാപന ചടങ്ങിൽ സെക്രട്ടറി ജോൺ വിൻസെന്റ് അധ്യക്ഷത വഹിച്ചു. President Shaji Aloysius, treasurer Selvarajan, father Joy William, P A Raju, John D'Cruz, Usha Augustine, P P Lailamma, Ambika Wilson എന്നിവർ സംസാരിച്ചു. വിജയികൾക്ക് ഫാദർ ജോയ് വില്യം സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
നവജ്യോതി പ്ലാവേത്ത് വഞ്ചിമുക്ക് റോഡിന്റെ ടാറിംഗ് ഉടൻ ആരംഭിക്കും. ചെറുമൂട് നവജ്യോതി ജംഗ്ഷൻ പ്ലാവേത്തും വഞ്ചിമുക്ക് വരെയുള്ള റോഡ് ഗതാഗത യോഗ്യമല്ലാതായിട്ട് വർഷങ്ങളായി. സ്റ്റാർച്ച് മുക്ക് കൈതാകോടി റോഡിന്റെ പണിയോടൊപ്പം തീർക്കേണ്ട ഈ ലിങ്ക് റോഡിന്റെ നിർമ്മാണം ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രന്ഥകൈരളി നഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രക്ഷോഭം നടത്തിയിരുന്നു. പ്രസിഡന്റ് ശിവൻ വേളിക്കാടിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് Chittumala block panchayat assistant executive engineer മൂന്നാഴ്ചയ്ക്കുള്ളിൽ പണി ആരംഭിക്കുമെന്ന് ഉറപ്പ് നൽകി. GSTയിൽ വന്ന വർധനവിനെ പരിഹരിക്കുന്നതിന് വേണ്ടി റിവൈസ്ഡ് എസ്റ്റിമേറ്റ് അംഗീകാരത്തിനായി അയച്ചിട്ടുണ്ടെന്നും കിട്ടിയാലുടൻ പണി ആരംഭിക്കുമെന്നുമാണ് അധികൃതർ പറയുന്നത്. V Mohanan Pillai, R Radhakrishnapillai, Prasanna Pillai, Girija Suresh, G Thulaseedharan Pillai, K Manikandan Pillai, Susheela Madanan എന്നിവർ. ഫ്രീഡം ഹ്രസ്വചിത്ര പ്രദർശനം ശനിയാഴ്ച. ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങുന്ന 10-ാമത്തെ ഹ്രസ്വചിത്രം ഫ്രീഡത്തിന്റെ ആദ്യ പ്രദർശനവും യൂട്യൂബ് റിലീസും ശനിയാഴ്ച നടക്കും. വൈകിട്ട് 4-ന് ആശുപത്രിമുക്ക് വേണൂസ് കോളേജിൽ PC Vishnunath MLA ഉദ്ഘാടനം ചെയ്യും. ബി അനിൽകുമാർ അധ്യക്ഷത വഹിക്കും.
നീരാളികൾ സ്വപ്നം കാണാറുണ്ടോ? നീരാളികളുടെ ഉറക്കത്തിന്റെ പാറ്റേൺ മനുഷ്യരുടേതിന് സമാനമാണെന്നും ആ ഉറക്കത്തിൽ നീരാളികൾ സ്വപ്നം കാണാറുണ്ടാകാം എന്നുമാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ഡോക്ടർ ഡാലി ഡേവിസ് എഴുതുന്ന ലേഖനം. രാത്രി 12 മണിയായി. പാത്തു ഇതുവരെ ഉറങ്ങിയിട്ടില്ല. മൊബൈലിൽ തന്നെ കുത്തിയിരിപ്പാണ്. ഇന്നത്തെ ബയോളജി ക്ലാസിന്റെ മൈൻഡ് മാപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കക്ഷി. പെട്ടെന്ന് കട്ടിൽ നിന്നൊരു ശബ്ദം കേട്ട പോലെ. ഹേ, തോന്നിയതാകും. റൂംമേറ്റ് സിനു സുന്ദരമായ ഉറക്കത്തിലാണ്.
10 മണിക്ക് പഠിപ്പെല്ലാം നിർത്തി കട്ടിലിൽ കയറിയതാണ്. ഇപ്പോൾ നല്ല ഗാഢനിദ്രയിലായി കാണും. അവളെ തന്നെ നോക്കിയപ്പോൾ അതാ പെട്ടെന്ന് സിനുവിന്റെ കണ്ണുകൾ അതിവേഗം ചലിക്കുന്നു. ശ്വാസം വേഗത്തിലാകുന്നു. സ്വപ്നം കാണുകയാണെന്ന് തോന്നുന്നു. പാത്തു നോക്കിയിരിക്കെ സിനു ഞെട്ടി എഴുന്നേറ്റു. ഹോ, വല്ലാത്ത സ്വപ്നം എന്റെ പാത്തു. സ്വപ്നത്തിൽ ഞാനൊരു ബയോളജി ലാബിലാണ്. ഞാൻ കമ്പ്യൂട്ടറിൽ എന്തോ എഴുതുകയാണ്. പിന്നിൽ നിറയെ ടാങ്കുകൾ, അതിലെല്ലാം ഓരോരോ കടൽ ജീവികൾ, കടൽ കുതിരകൾ, കടൽപ്പന്നികൾ, നക്ഷത്ര മത്സ്യങ്ങൾ, കടലാമകൾ, ഒച്ചുകൾ, കക്കകൾ, എന്തോരം ജീവികൾ. പെട്ടെന്നൊരു ടാങ്കിൽ നിന്നൊരു നീരാളി പൊന്തി വന്നു. അതിന് നെറ്റിൽ നിന്ന് ലാബിലെ ലൈറ്റിലേക്ക് വെള്ളം ഒറ്റ ചീറ്റൽ. ട്ർ എന്ന് ഉച്ചയുണ്ടാക്കി ലൈറ്റ് പോയി. മോണിറ്ററിന്റെ മങ്ങിയ വെളിച്ചത്തിൽ അതാ ഒരു മഞ്ഞ നീരാളി ടാങ്കിൽ നിന്ന് വെളിയിൽ വരുന്നു. ടാങ്കിന് വെളിയിലൊരു കുപ്പിയിൽ ടാഗ് ചെയ്ത് അടച്ചു വെച്ചിരിക്കുന്ന ഒച്ചിനടുത്തേക്കാണ് വരവ്. കുപ്പിക്കടുത്തെത്തിയേക്കും കുപ്പിക്ക് മുകളിൽ കയറി അടപ്പ് തുറന്ന് അതിനകത്ത് കയറി. പിന്നെ നോക്കുമ്പോൾ ഒച്ചിന്റെ തോട് തുറന്ന് അതിനെ ശാപ്പാടാക്കുന്നു നീരാളി ഡ്രാക്കുള. അപ്പോഴേക്കും അതിന് നിറം ഒച്ചിനെ പോലെ കറുത്തിരുന്നു. അതെന്നെ തുറിച്ചു നോക്കുന്നു. ഞാൻ ചാടി എഴുന്നേറ്റ് ഓടിയപ്പോൾ തട്ടി വീണു. നീരാളി എൻ്റെ അടുത്തേക്ക് വരുന്നു. എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല. സർവ്വശക്തിയും എടുത്ത് ഞാൻ എണീറ്റു. അപ്പോഴേക്കും സ്വപ്നം തീർന്നു. സ്വപ്നമായത് ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ അവിടെ തീർന്നേനെ. സിനു തുടരുന്നതിന് മുമ്പേ പാത്തു ഇടയ്ക്ക് കയറി. എന്റെ സിനു, നീ ഈ കണ്ടതൊക്കെ സ്വപ്നത്തിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളല്ല. നീരാളികൾ ഇതൊക്കെ ശരിക്കും ചെയ്യുന്നത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം സ്വപ്നേച്ചി അവരുടെ ലാബിലെ ഒരു ഒക്ടോപ്പസ് ഗവേഷണത്തെ പറ്റി പറഞ്ഞതും വായിച്ചു കൂട്ടിയതുമൊക്കെ ഒരുമിച്ച് സ്വപ്നത്തിൽ വന്നതാണ്. ശരിക്കും അങ്ങനെ ആയിരിക്കോ? സിനുവിന് സംശയം മാറുന്നില്ല. അതേടി, സ്വപ്നേച്ചി അന്ന് പറഞ്ഞില്ലേ നീരാളി വേറെ ലെവലാണെന്ന്. കണവകളും കൂന്തലുകളുമൊക്കെ ഉൾപ്പെടുന്ന അവരുടെ സെഫലോപോഡ് വർഗത്തിൽ പ്രത്യേക തരത്തിൽ വികസിച്ച തലച്ചോറാണ് നീരാളിക്കുള്ളതെന്ന്. ഇപ്പോ കുറച്ച് ഓർമ്മ വന്നു. മനുഷ്യരും എലികളുമൊക്കെ ഉൾപ്പെടുന്ന സസ്തനികൾക്കും നീരാളികൾക്കും ഒരു പൊതുപൂർവിക ഉണ്ടായിരുന്നു അല്ലേ? 60 കോടി വർഷം മുമ്പ് നാഡീവ്യൂഹം വികസിച്ച കുഞ്ഞു പുഴുവിൽ നിന്നൊരു വഴിയിൽ സസ്തനികളും മറുവഴിയിൽ നീരാളികളും ഉണ്ടായതുകൊണ്ടാണ് ലാബിൽ നാഡികളെക്കുറിച്ച് പഠിക്കാൻ നീരാളികളെ വളർത്തുന്നതെന്ന് അന്ന് നമ്മോട് പറഞ്ഞിരുന്നല്ലോ. അതെ സിനു, ഞാൻ സ്വപ്നേച്ചിയോട് ചാറ്റ് ചെയ്തിരുന്നു. ആള് ഭയങ്കര ത്രില്ലിലാണ്. നീരാളികളുടെ ഉറക്കത്തിന്റെ പാറ്റേൺ മനുഷ്യരുടേതിന് സമാനമാണെന്നും ആ ഉറക്കത്തിൽ നീരാളികൾ സ്വപ്നം കാണാറുണ്ടാകാം എന്നുമാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. എന്റെ പാത്തു, നീ അവിടെ ഇവിടെയും തൊടാതെ പറഞ്ഞാൽ എനിക്ക് എങ്ങനെ മനസ്സിലാകും? വിശദമായി പറയുന്നേ. ശരി, നമ്മൾ ഉറങ്ങുന്നത് രണ്ട് ഘട്ടങ്ങളുടെ ആവർത്തനമായിട്ടാണെന്നറിയാമല്ലോ. അതായത് ഒന്ന് വളരെ ആക്റ്റീവായ റെം സ്ലീപ്പ് എന്ന് റാപ്പിഡ് ഐ മൂവ്മെന്റ് ഉറക്കം. ഈ ഘട്ടത്തിൽ നമ്മുടെ കണ്ണുകൾ ഇങ്ങനെ ചടുലമായി അനങ്ങിക്കൊണ്ടിരിക്കും. ഈ ഘട്ടത്തിലാണ് നമ്മൾ വിശദമായ സ്വപ്നങ്ങൾ കാണുന്നത്. നീ ഇപ്പോൾ കണ്ട പോലെ. പഠനം, ഓർമ്മ ഇവയൊക്കെ റെം ഉറക്കവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം അത്ര ആക്റ്റീവ് അല്ലാത്ത നോൺ റെം ഉറക്കം. ഈ ഘട്ടത്തിലാണ് എല്ലുകളുടെ നിർമ്മാണവും മസിലുകളുടെ അറ്റകുറ്റപ്പണികളും രോഗപ്രതിരോധ വ്യൂഹത്തിന്റെ അഴിച്ചുപണിയുമൊക്കെ ശരീരം നടത്തുന്നത്. ഈ രണ്ട് ഘട്ടങ്ങളുടെയും ആവർത്തനമാണ് നമ്മുടെ ഉറക്കം.
നീരാളികൾ ഉറങ്ങുമ്പോഴും രണ്ട് ഘട്ടങ്ങളുണ്ടെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. റം ഘട്ടത്തിൽ കണ്ണുകൾ ചലിപ്പിക്കുന്നതോടൊപ്പം നീരാളിയുടെ ശരീരത്തിന്റെ നിറങ്ങൾ മാറിക്കൊണ്ടിരിക്കും. എന്നാൽ നോൺ റെമ്മിൽ ഒരു ചാരനിറത്തിൽ അനങ്ങാതെ കിടന്നുറങ്ങും. ഇപ്പോൾ ജപ്പാനിലെ ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ രാത്രിഞ്ചരായ നീരാളികളെ വളർത്തി അവരുടെ ഉറക്ക സമയത്തെ തലച്ചോറിന്റെ ആക്ടിവിറ്റി പഠിച്ചപ്പോൾ കണ്ടത് അവരുടെ റം ഉറക്കത്തിലെ തലച്ചോറിന്റെ പ്രവർത്തനം സസ്തനികളുടേതിന് സമാനമാണെന്നാണ്. തൊലിയുടെ നിറവും തലച്ചോറിന്റെ തരംഗങ്ങളും കാണിക്കുന്നത് ഉണർന്നിരിക്കുന്നതിന് സമാനമായ പ്രവർത്തനങ്ങളാണ്. ഓ, അപ്പോൾ അവരും ഉറക്കത്തിൽ കിടന്ന് ഓടുന്നത് സ്വപ്നം കാണുകയായിരിക്കും എന്ന് അല്ലേ? അല്ലേ പാത്തു? അതേന്നേ. 60 കോടി വർഷം മുമ്പ് ഒരു പൂർവികനിൽ നിന്ന് രണ്ട് സ്വതന്ത്ര വഴിയിലൂടെ പരിണമിച്ചു വന്ന സസ്തനിക്കും നീരാളിക്കും ഒരേ ആവശ്യങ്ങളായിരിക്കും. അപ്പോൾ പരിണാമത്തിൽ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു പൊതു ഘടകമുണ്ടാകാം. അങ്ങനെ ഉറങ്ങി ഉറങ്ങി സ്വപ്നം കണ്ട ചില രഹസ്യങ്ങളൊക്കെ നമ്മളോട് പറയാൻ തയ്യാറെടുക്കുകയാണ് ഇവിടെ ഈ നീരാളികൾ. കൂടുതൽ വായിക്കാൻ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഓൺലൈൻ പോർട്ടലായ ലൂക്ക സയൻസ് സന്ദർശിക്കൂ.
നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ MPV CBN കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ESIക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980.
സെപ്റ്റംബർ 18 കോവൂർ ദിനം. കേരളത്തിൽ നിരീശ്വരവാദ ചിന്തകളുടെ പ്രളയം സൃഷ്ടിച്ച മനുഷ്യനാണ് ഡോക്ടർ A.T. Kovoor. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും മനുഷ്യദൈവങ്ങൾക്കുമെതിരെ കോവൂർ നടത്തിയ പോരാട്ടം കേരളത്തിന്റെ സാംസ്കാരിക വിപ്ലവത്തിലെ ഒരു സുപ്രധാന ഏടാണ്. നവോത്ഥാന ശില്പികൾ നടത്തിയ ആത്മീയവും ഭൗതികവുമായ സമരങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും പുരോഗമനപരവുമായ സമരമായിരുന്നു കോവൂർ നടത്തിയ ദിവ്യാത്ഭുത അനാവരണ പരിപാടിയും മറ്റ് പ്രചാരണ പരിപാടികളും. തികച്ചും മതനിരപേക്ഷമായ പന്ഥാവിലൂടെ അദ്ദേഹം നടത്തിയ പോരാട്ടം ശ്രദ്ധേയമാണ്. തിരുവല്ലയിൽ ജനിച്ച് നീണ്ടകാലം ശ്രീലങ്കയിൽ പാർത്ത ഡോക്ടർ A.T. Kovoor Janayugom വാരികയിലൂടെ പ്രസിദ്ധീകരിച്ച പോരാട്ടത്തിന്റെ ചരിത്രം മലയാളികളുടെ കണ്ണു തുറപ്പിച്ചു. മനുഷ്യദൈവങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ദക്ഷിണേന്ത്യൻ ദിവ്യാത്ഭുത അനാവരണ പരിപാടി കേരള ചരിത്രകാരന്മാർ എടുത്തു പറയാത്തതാണ്. കാരണം അത് 100% മതനിരപേക്ഷമായിരുന്നു. മരണാനന്തരം ശരീരം മെഡിക്കൽ കോളേജിനും കണ്ണുകൾ അന്ധർക്കും ദാനം ചെയ്യാമെന്നും അദ്ദേഹം പഠിപ്പിച്ചു. കേരള യുക്തിവാദ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായ കോവൂരിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ എന്നും ശക്തി പകരുന്നു. അന്ധവിശ്വാസത്തോടൊപ്പം പുരോഗമന ചിന്താഗതിക്കാരെന്ന് നടിക്കുന്നവരും പോകുന്ന വർത്തമാനകാലത്ത് കോവൂർ ചർച്ച ചെയ്യപ്പെടേണ്ട വ്യക്തിത്വമാണ്.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്.
ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന 10-ാമത്തെ ചിത്രം ഫ്രീഡം മറ്റന്നാൾ ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് നമ്മുടെ ആശുപത്രിക്കുള്ള വേണൂസ് കോളേജിൽ അതിന്റെ ആദ്യ പ്രദർശനവും യൂട്യൂബ് റിലീസും ബഹുമാന്യനായ MLA PC Vishnunath നിർവഹിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹനീയ സാന്നിധ്യം സാദരം ക്ഷണിക്കുകയാണ്. ആ സിനിമ കാണാൻ നിങ്ങൾ എത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമായിട്ടുള്ള ഞങ്ങളുടെ മറ്റ് 9 സിനിമകളും, 6 മുതൽ തുടക്കം വരെയുള്ള 9 സിനിമകളും നിങ്ങൾ കാണുകയും അതിന്റെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും നിങ്ങളുടെ വീട്ടിലുള്ള മുഴുവൻ പേരെയും ആ സിനിമ കാണാൻ ഒന്ന് നിർബന്ധിക്കുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിലേക്കും ഒക്കെ അതിന്റെ ലിങ്ക് ഷെയർ ചെയ്ത് നമ്മുടെ സിനിമ കൂടുതൽ പേരിലേക്ക് എത്തിക്കണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.